സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് Lovely ബാബു. സിനിമകളിലൂടെ പ്രത്യേകിച്ച് എടുത്തു പറയണം. The gift of God, Bhagyadevatha, Marykundonru Kunjadu, Thanmathra, Pranayam, Naalu Pennukal, വെനീസിലെ വ്യാപാരി തുടങ്ങി പ്രധാനപ്പെട്ട സിനിമകളിലൂടെയൊക്കെ തന്നെ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരം തന്നെയാണ് Lovely. ലൗലിയുടെ അമ്മയുടെ മരണവാർത്തയാണ് ഇപ്പോൾ എല്ലാവരുടെ ഇടയിലും സങ്കട വാർത്തയായി മാറുന്നത്. ജന്മം നൽകിയ അമ്മയെ സംരക്ഷിച്ചതിൻ്റെ പേരിൽ കുടുംബം ലൗലിയെ ഉപേക്ഷിക്കുകയും ചെയ്ത വാർത്ത ഏറ്റവും കൂടുതൽ എല്ലാവരെയും വേദനിപ്പിച്ചിരുന്നു. ആ അമ്മയുടെ മരണമാണ് ഇപ്പോൾ എല്ലാവരെയും വേദനിപ്പിച്ചിരിക്കുന്നത്. അസുഖങ്ങളാലും വാർദ്ധക്യ സഹജമായ അവശതകളാലും തളർന്ന അമ്മയുമായി Lovely അഭയം തേടിയത് പത്തനാപുരം ഗാന്ധിഭവനിൽ തന്നെയായിരുന്നു. ലൗലിയുടെയും ഭർത്താവിനും മക്കൾക്കും നടിയുടെ അമ്മയുടെ സംരക്ഷിക്കുന്നതിനോ ശുശ്രൂഷിക്കുന്നതിനോ താല്പര്യമുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ ലൗലിയുടെ അമ്മയുടെ മരണവാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. സങ്കടം മാത്രമാണ് ഇപ്പോൾ ലൗലിയോട് പറയാനുള്ളത്. എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെയാണ് എല്ലാവരും നോക്കുന്നത്. ഗാന്ധിഭവന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ലൗലിയുടെ എല്ലാമെല്ലാമായിരുന്ന അമ്മ കുഞ്ഞമ്മ പോത്തൻ നിര്യാതയായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമ്മ അസുഖബാധിതയായ ശേഷം അഭിനയത്തിൽ നിന്ന് പോലും Lovely വിട്ടുനിൽക്കുകയായിരുന്നു. അതിനാൽ തന്നെ അമ്മയെ പരിപാലിക്കുന്നതിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും നടി അലട്ടിയിരുന്നു. ഗാന്ധിഭവനിലെത്തിയ ശേഷമാണ് ലൗലിയും അമ്മയും സമാധാനത്തോടെ ജീവിച്ചു തുടങ്ങിയത്. അമ്മയെ ഓച്ചിറയിൽ കൊണ്ടുപോയി കളയണം, അല്ലെങ്കിൽ ഗുരുവായൂർ ഇരുത്തുവെന്നാണ് ഭർത്താവ് തന്നെ തന്നോട് പറഞ്ഞിരുന്നത്. അതെനിക്ക് വലിയ സങ്കടമുള്ള സംഭവമായിരുന്നു എന്ന് Lovely വിശദീകരിക്കുന്നു. അന്ന് തൊട്ട് അമ്മയെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് ഞാൻ ആലോചിച്ചിരുന്നു. അപ്പോൾ അമ്മ ഒറ്റപ്പെട്ടു പോകും. അത് അമ്മയ്ക്ക് മാനസിക പ്രയാസമുണ്ടാക്കും. ഞാൻ ഒറ്റ മോളാണ്. എൻ്റെ അമ്മയെ ഉപേക്ഷിക്കാൻ ഞാനൊരിക്കലും തയ്യാറായിരുന്നില്ല. ആർക്ക് വേണ്ടിയും എൻ്റെ അമ്മയെ കളയാൻ ഞാനൊരിക്കലും തയ്യാറാവുകയുമില്ല എന്നാണ് Lovely എടുത്തു പറയുന്നത്. അത് കേൾക്കുമ്പോൾ തന്നെയാണ് കൂടുതലും വിഷമമാകുന്നത്. താരം ഒരു ദിവസം പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ Lovely സ്നേഹിക്കുന്നത് തൻ്റെ അമ്മയാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്നത്. എൻ്റെ അമ്മ പ്രതീക്ഷിച്ചിട്ടുണ്ടാവൂലേ? പിന്നീട് ഞാൻ ആലോചിച്ചു, ഞാനും കൂടി പോയാൽ അമ്മയ്ക്ക് സന്തോഷമാകും. അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും പോകാമെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചു. നീ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഞാൻ എവിടെ വേണമെങ്കിലും വന്നോളാമെന്നാണ് അമ്മ പറഞ്ഞത്. മക്കളെയും കൊച്ചുമക്കളെയും പൊന്നുപോലെ വളർത്തി. കാലം മാറിയപ്പോൾ മക്കൾ മാറി. അമ്മയ്ക്ക് ആ പഴയ സ്ത്രീ ആവാനേ കഴിഞ്ഞുള്ളൂ. രണ്ട് മക്കളെയും വിളിച്ചപ്പോൾ അവർ വന്നു. എന്നാൽ അമ്മയെ ഒന്ന് കാണാതെ പോയി. അതിൻ്റെ സങ്കടം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. എന്നാൽ അമ്മയും വീട് വിട്ടിറങ്ങാനുള്ള കാരണം വെളിപ്പെടുത്തി Lovely ഒരിക്കൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ലൗലിയുടെയും അമ്മയുടെയും ഗാന്ധിഭവനിലെ അഭയം തേടിയ ശേഷം വേറെയും വിവാദങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ എല്ലാവർക്കും സങ്കടം പകരുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൗലിയെ കൃത്യമായി സ്നേഹിച്ചൊരു മകൾ, ശരിക്കും പറഞ്ഞാൽ ആ അമ്മയെ സ്നേഹിച്ചൊരു കൃത്യമായ മകൾ അത് Lovely തന്നെയാണ് എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.